കടന്ന് നടക്കുമ്പോൾ എന്തെല്ലാം കാഴ്ച വേണം. ഒന്നു കുറഞ്ഞ നൂറ് പറവിത്ത് വാരി വിതയ്ക്ക വേണം. കൊത്തിക്കൊറിച്ചു തിന്നാൻ കിളികുലം തിക്കിത്തിരക്കിടേണം. തിന്നു മതിച്ചവകൾ മാനം നോക്കി നീളെ പറന്നിടേണം. പാടം കിളച്ചുഴുത് മറിക്കുന്ന നേരുള്ള കാഴ്ച വേണം. പാടിപ്പതിഞ്ഞ നാട്ടിപ്പാട്ടിന്നീണങ്ങൾ കേൾക്ക വേണം. കന്നുപൂട്ടും കൃഷകർ നീട്ടിപ്പാടി പാടുന്ന പാട്ടു വേണം. കന്നുപൂട്ടും കൃഷകർ നീട്ടി നീട്ടിപ്പാടുന്ന പാട്ട് വേണം. കുന്നത്തു നിന്നൊഴുകി വരും ചോല തന്നെ കണി കാണേണം. തോട്ടിലിളകിയോടി കളിക്കുന്ന മീനുകൾ കാണ വേണം. കഞ്ഞിയുമായി വരുന്ന കിടാത്തിതൻ പുഞ്ചിരി കാണ വേണം. കുഞ്ഞിക്കിടാങ്ങളുടെ കലപില കാതിൽ പതിക്ക വേണം. എല്ലാം അറിഞ്ഞും കണ്ടും കാവൽ മാടം പൂകിയുറങ്ങിടേണം. രണ്ടാം പടി കടന്ന് നോക്കുന്നേരം കണ്ടതാം കാഴ്ചകളെ മിണ്ടിപ്പറഞ്ഞു തീർക്കാൻ അനന്തനും വയ്യാത്ത മട്ടിലല്ലോ. കണ്ട കിനാക്കളെല്ലാം പുല്ലിൽ തൂവിപ്പോയ തവിട് പോലെ, വന്ന കതിരഖിലം പതിരായി മണ്ണിൽ പതിച്ച പോലെ, പട്ടുപോയ വിളകൾ മുഴുവനും കെട്ടുമണക്കും പോലെ, കാലം പിഴച്ചു പോയ വിളവുകളാകെ ഇടിഞ്ഞ പോലെ, ആരെ പഴി പറയാൻ കാലക്കേടിൽ നാട് മുടിഞ്ഞ പോലെ. താടിക്ക് കൈകൊടുത്ത് കാരണവർ കൂരയിൽ കാത്തിരുന്നു. മൂന്നാം പടി കടന്ന് വരുന്നവരോ മൂന്നാം തലമുറകൾ. പുത്തൻ പുതിയ വിത്ത് വാങ്ങിയവർ പാടത്ത് വാരി വീശി. നല്ല നല്ല വളങ്ങൾ പലതരം വാങ്ങി വിത വിതച്ചു. ചാഴി മരുന്നടിച്ച് പതിരിനെ നാട് കടത്തി വിട്ടു. യന്ത്രക്കലപ്പയാലെ മണ്ണിളക്കി വിത്ത് വിതച്ചൊരുക്കി.
ഞാൻ ആകാശവാണിയിൽ ഒരുപാട് കാലം കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് കഴിഞ്ഞുകൂടിയിരുന്നത്.
നെൽക്കതിർ പെറ്റു വീണു നല്ല പോലെ കറ്റകൾ കൊയ്തെടുത്തു.
അതായത് വയലും വീടും എന്ന പരിപാടി, കൃഷി പരിപാടിയാണ്.
കണ്ട് മനം നിറഞ്ഞു കാരണവർ തൊണ്ണ് കാട്ടിച്ചിരിച്ചു.
അപ്പോൾ പുതിയ കാലവും പഴയ കാലവും തമ്മിലുള്ള ഒരു താരതമ്യം ആലോചിച്ചപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് എൻ്റെ മനസ്സിൽ മുളപൊട്ടിയ ഒരു കവിതയാണ് ഇത്.
കണ്ട് മനം നിറഞ്ഞു കാരണവർ തൊണ്ണ് കാട്ടിച്ചിരിച്ചു. ഒന്നിനു നൂറു പേനി വിള കണ്ട് തിത്തയ്യം പാട്ടുപാടി, തിത്തയ്യം പാട്ടുപാടി.
പുതിയ ഒരു കൃഷിപ്പാട്ട് എന്നാണ് ഇതിൻ്റെ പേര്.
അനാഥമായി കിടന്നൊരു ഒരു ബാല്യകാലത്തിലൂടെ കടന്നു വരുന്ന ഒരു സമയത്ത് തൻ്റെ ഉള്ളിൽ കവിതയുടെ ഉറവിടമുണ്ട് അല്ലെങ്കിൽ കവിതയുടെ ഉറവയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴാണ് സർ?
അത് ഏതാണ്ട് ഞാനൊരു നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുന്ന കാലത്താണ്.
ഉം.
അപ്പോൾ പാഠങ്ങളിൽ പഠി പറയുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന പദ്യങ്ങൾക്കപ്പുറത്ത് ഉള്ള ഒരു കവിത കാവ്യബോധമൊന്നും നമുക്ക് ഇല്ലല്ലോ കുട്ടികൾക്ക്.
ഉം, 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 ഉം.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു വാഴക്കുല
ഉം.
ഏട്ടൻ വെട്ടിക്കൊണ്ടുപോയി.
ഉം, ഉം.
അത് പാകമായതാണ്, അതുകൊണ്ടാണ് വെട്ടിയത്.
ഉം.
അപ്പോൾ അതിനു മുമ്പേ ഈ വാഴയുടെ ഓരോ വളർച്ചയുടെ ഓരോ പതനവും ഞാനിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. വാഴ കൊലച്ച് വരുന്നത്, അങ്ങനെ അത് മൂത്ത് പഴുത്ത് അങ്ങനെ വരുന്ന ആ അവസരം, ആ അവസരത്തിലാണ് വെട്ടിക്കൊണ്ടുപോയത്.
ഉം.
അപ്പോൾ പെട്ടെന്ന് പിറ്റേന്ന് രാവിലെ എൻ്റെ മനസ്സിലാകപ്പാടെ ഒരു ശൂന്യത.
ഉം, ഉം.
ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സംഗതി വളരെ ഉർവരമായ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ കിടന്ന് കിടന്ന ഒരു വസ്തു ഇന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ, അതൊരു വലിയ നഷ്ടബോധമാണ് ആ ആ കുട്ടിക്കാലത്തെ.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ വെറുതെ ഞാൻ രണ്ട് വരികൾ ഏതോ ഒരു കട കടലാസ് പെൻസിൽ കൊണ്ട് പച്ച നിറത്തിൽ ഒരായിരം കായുള്ള വാഴക്കുല കാണാൻ എന്ത് ചന്തം, ഞാനത് കണ്ടിട്ട് മോഹിച്ചു നിൽക്കുമ്പോൾ ഏട്ടൻ അത് വെട്ടി വിറ്റുപോയി.
ഉം. ഉം, ഉം. ആ, ശരി ശരി. അപ്പോൾ ചങ്ങമ്പുഴയുടെ വാഴക്കൊലയെക്കുറിച്ചൊന്നും അറിയില്ല അന്ന്.
അതാണ്, ഒന്നുമില്ല, ഒന്നും അറിയില്ല.
അറിയില്ല.
അങ്ങനെയുള്ള വാഴക്കൊല രമണനും ചങ്ങമ്പുഴയൊന്നും നമുക്കറിയില്ല.
ആ, ഏ, അറിയില്ല, കുട്ടിയാണ്.
പക്ഷേ ഇത് ഞാനവിടെ ഉമ്മറത്തിൻ്റെ ഉമ്മറപ്പടിയുടെ മുകളിൽ വെച്ചു.
ആ ഹാ.
അതെൻ്റെ ചേച്ചി കണ്ടു യാദൃശ്ചികമായിട്ട്.
ഉം.
എന്നിട്ട് ഇതാരെഴുതിയതാ? ഞാൻ പറഞ്ഞു ഞാൻ എഴുതിയാന്ന് വളരെ പേടിച്ച് പറഞ്ഞ്. എന്നിട്ട് ചേച്ചി ആ കവിതാ ശകലവും കൊണ്ട് സ്കൂളിലെല്ലാ ക്ലാസ്സുകളിലും പരസ്യപ്പെടുത്തി.
ഉം, ഉം, ഉം.
ഇങ്ങനെ ഹെഡ് മാഷ് എടുത്ത് പോയിട്ട് അത് വായിപ്പിച്ചു, വായിച്ചു വായിച്ച് കേൾപ്പിച്ചു കുട്ടികളെ.
ഉം, ഉം, ഉം.
അപ്പോൾ അതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ കവിത, ആദ്യത്തെ അംഗീകാരം.
ആ, പുരസ്കാരം.
ആ ചേച്ചിയുടെ ഒരു ഒരു പ്രോത്സാഹനമാണ് എൻ്റെ കാവ്യ ജീവിതത്തിലെ ഒരു ഒരു ആദ്യത്തെ പതനം എന്ന് പറയാം.
ഉം.
പതനം വെച്ചാൽ ഉൽപ്പതനം എന്ന് പറയാം.
ആ. ഏറെക്കുറെ ഒരു ഒറ്റപ്പെട്ടൊരു ബാല്യകാലമായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ സർ?
എൻ്റെ ബാല്യകാലത്തെ ഏറ്റവും വലിയൊരു ആഘാതം എന്ന് പറയുന്നത് ഒരു ഡബിൾ ആഘാതമാണ് വാസ്തവത്തിൽ പറഞ്ഞാൽ.
ഉം.
ഞാൻ രണ്ടിലോ മൂന്നിലോ പഠിക്കുന്ന അവസരത്തിലാണ് ഒരു ദിവസം രാവിലെ അമ്മ മരിക്കുന്നു. അത് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ അച്ഛനും ഹൃദയ ആഘാതം മൂലം മരിക്കുന്നു.
ഉം, ഉം, ഉം.
ഈ രണ്ട് മരണവും വാസ്തവത്തിൽ അന്ന് എല്ലാം ഉണ്ട്, അത്യാവശ്യം വരുമാനം ഒക്കെ ഉള്ള ഒരു കാലത്തായിരുന്നിട്ട് പോലും ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളൊക്കെ അങ്ങ് പോയി.
ഉം, ഉം. തീർച്ചയായും തീർച്ചയായും ഒരേ ദിവസം തന്നെ.
കാരണം പിന്നെ ആരും നിയന്ത്രിക്കാനില്ല, എല്ലാവരും കൊച്ചു കുട്ടികളാണ്.
ഉം. ഉം, ഉം.
ആ ഒരു വലിയ ആഘാതം അന്ന് എൻ്റെ മനസ്സിനെ വല്ലാണ്ട് ബാധിച്ചു എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ആദ്യ കാലത്തെ ഒരു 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 ബാല്യകാലത്തിൻ്റേതായ ഒരു സന്തോഷം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല.
ഉം, ഉം, ഉം.
പക്ഷേ പിന്നീട് പിച്ച വെച്ച് ഞാൻ പറഞ്ഞ ചേച്ചിയുടെ ഒരു ശിക്ഷണത്തിലും നേതൃത്വത്തിലും ഒരു ഗുരു എന്ന നിലയിൽ അവരുടെ ഒരു പരിലാളനയിലും ഒക്കെയാണ് എൻ്റെയും എൻ്റെ അനിയന്മാരുടെയും അനിയത്തിമാരുടെയും ഒക്കെ ജീവിതം കരുപ്പിടിച്ചത്.
ഉം. ഉം, ഉം.
അപ്പോൾ അന്ന് മുതൽക്ക് ജീവിതത്തിലെ പല പതനങ്ങൾ കണ്ടു.
ഉം. ഉം.
അത് ഒരു ഭാഗ്യമാണ്, ഭാഗ്യമാണ് എന്ന് വേണം പറയാം.
ഉം.
കാരണം ജീവിതാനുഭവങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്നു.
ഉം.
ആ അനുഭവങ്ങൾ മനസ്സിൽ അങ്ങനെ ഒരു വലിയ മുറിവുകൾ ഉണ്ടാക്കുന്നു.
ഉം.
ആ മുറിവുകളെ പറ്റി ചിന്തിക്കാൻ ഇടവരുന്നു.
ഉം.
ആ ചിന്ത ആയിരിക്കണം പിൽക്കാലത്ത് ഈ കവിത ആയിട്ട്, നാല് വരി കവിതയായിട്ട് വാർന്നു വീണത്. അത് വാഴക്കുല എന്ന് നമ്മൾ അതിനെ പറയാമെങ്കിൽ പോലും ആ നഷ്ടബോധം എനിക്ക് ഫീൽ ചെയ്തത് എന്നാണ് എൻ്റെ ഇപ്പോൾ ഒരു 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 ഓർത്തെടുക്കുന്ന ഒരു സംഗതി.
ഉം. നമ്മുടെ ആ മലയാള കവിതയിലൊരു ആധുനികതയുടെ ഒരു കാലത്താണ് സാറ് കവിത എഴുതി വരുന്നതും.
ആ ആ ആ
പക്ഷേ ആധുനികതയുടേതായിട്ടുള്ള ആ കോലാഹലങ്ങളിലൊന്നും ഏഹ്, സാറ് ഉൾപ്പെ ഉൾപ്പെടുന്നുമില്ല. സാറ് വളരെ പര പരമ്പരാഗതമായ രീതിയിൽ വൃത്തത്തിലും താളത്തിലൊക്കെ കവിത എഴുതി വരുന്നുണ്ട്. പക്ഷേ ആധുനികത കൊണ്ടുവന്ന ആൾക്കാർ അതിനിപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും വൃത്തത്തിലേക്കും താളത്തിലേക്കും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാലത്തെക്കുറിച്ച് പറയാമോ സാർ?
അത് എൻ്റെ ആദ്യകാല ഗുരുനാഥൻ, കാവ്യ ഗുരുനാഥന്മാർ എന്ന് പറയുന്നത് കടവനാട്ട് കുട്ടിക്കൃഷ്ണനായിരുന്നു.
ഉം, ഉം.
അദ്ദേഹം കൊച്ചുനാളിലെ കവിതകളൊക്കെ തിരുത്തി തന്ന് ബാലപംക്തിയിലൊക്കെ പ്രസിദ്ധീകരിച്ച് വരുമ്പോഴുള്ള സന്തോഷം, അതായിരുന്നു ആദ്യത്തെ കാലത്തെ ഒരു അനുഭവം.
ഉം. ഉം. ഉം, ഉം.
അപ്പം ആദ്യ ഗുരു എന്ന് പറയാം.
ഉം.
അന്ന് എൻ്റെ കൂടെ കവിത എഴുതി വന്ന കുറേ കവികളുണ്ട്. ഇപ്പം പങ്കും ഗോപാലകൃഷ്ണനായാലും സുവർണ നാലപ്പാട്ടായാലും അല്ലെങ്കിൽ മലയത്തപ്പുണ്ണി ആയാലും അതുപോലെയുള്ള കവികളൊക്കെ ആ കാലത്ത് എഴുതി വന്നവരായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
ഒ വി ഉഷയായാലും ഒക്കെ. അപ്പോൾ ആ ഒരു എഴുത്ത് എന്ന് പറയുന്നത് പഴയ രീതിയിലുള്ള കാൽപ്പനികമായ തട്ടകത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു എഴുത്താണ്.
ഉം.
ആ കാൽപ്പനികമായ തട്ടകം ആദ്യകാലത്ത് എൻ്റെ കവിതകളെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിൽക്കാലത്ത് ചങ്ങമ്പുഴയെ വായിക്കാനും അതുപോലെയുള്ള കവിതകൾ വായിക്കാനും അത് കഴിഞ്ഞ് കുമാരനാശാനെ വായിക്കാനും ഇടവന്നു.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ കവിതകൾക്ക് പല വഴിത്തിരിവുകളുണ്ട് എന്നുള്ളൊരു ബോധ്യം അന്നേ ഉണ്ടായി.
ഉം. ഉം, ഉം, ഉം.
തോന്നയ്ക്കൽ നിന്ന് നമ്മൾ കത്തെഴുതി കാർഡെഴുതിയ കുമാരനാശാൻ്റെ കവിതകൾ എഴുതി വാങ്ങിച്ച് വായിച്ച ഒരു കാലം.
ഉം.
അപ്പോൾ അതൊരു തിരിച്ചറിവാണ്. അപ്പോൾ കാൽപ്പനികത മാത്രമല്ല, അതിനപ്പുറത്ത് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നുള്ള ബോധ്യമുണ്ടായി.
ഉം. ഉം. ഉം.
പക്ഷേ ആ ബോധ്യത്തെ കവിതയാക്കിയില്ല.
ഉം, ഉം.
കവിത ഇങ്ങനെ ആനുകാലികങ്ങളിലൊക്കെ എഴുതുക എന്നല്ലാതെ അതിനപ്പുറത്ത് ഇത് പ്രസിദ്ധീകരിക്കണമെന്നോ അങ്ങനെയുള്ള യാതൊരു ആശയവും ഒരാഗ്രഹവും അന്ന് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ സാധ്യതകളും ഇല്ല.
ഉം, ഉം.
എങ്കിലും പിൽക്കാലത്ത് കുറച്ചുകൂടി മുതിർന്നപ്പോഴാണ് കക്കാടിൻ്റെ ഒരു സാമീപ്യം, ഒരു കാവ്യ ഗുരു എന്ന് അരക്കിട്ടുറപ്പിച്ച് പറയാവുന്ന എൻ്റെ കാവ്യഗുരു കക്കാടാണ്.
ഉം, ഉം.
കക്കാടാകട്ടെ ആദ്യകാലത്ത് ശലഭഗീതം എഴുതി എന്നല്ലാതെ അത് കഴിഞ്ഞ് kakkad ആകെ തകിടം മറിഞ്ഞ് നമ്മുടെ കാവ്യ കവിതയെ തന്നെ ഒരു പുതിയ പതനത്തിലെത്തിച്ചു.
ആ, ആ. തീർച്ചയായും.
അത് അത് ആസ്വദിച്ചു. ഞാൻ ആ കവിതകളെ ആസ്വദിച്ചു. അപ്പോൾ കക്കാടിൻ്റെ കവിതകളോടൊപ്പം അയ്യപ്പ പണിക്കരുടെ കവിതകളും മാധവൻ അയ്യപ്പത്തിൻ്റെ കവിതകളും അന്ന് പാലൂരിൻ്റെ കവിതകളൊക്കെ ആസ്വദിച്ചു.
ഉം, ഉം. ഉം.
കാരണം ഇവരൊക്കെ ആധുനിക രീതിയിൽ എഴുതിയവരാണ്. ആധുനികതയുടെ ഒരു ബീജാവാപം നടത്തിയ ആദ്യകാല കവിതകൾ. ആ രാമചന്ദ്രൻ മാഷ്, ആ രാമചന്ദ്രൻ മാഷ് ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഗുരുസ്ഥാനീയനായ.
ഉം. അതെ. ഉം. ഉം.
അത് കഴിഞ്ഞ് എൻ വി കൃഷ്ണവാര്യർ.
ഉം.
അപ്പോൾ എൻ വി കൃഷ്ണവാര്യരാണെന്ന് പറഞ്ഞത് നമുക്ക് നമ്മുടേതായ ഒരു രീതിയുണ്ട്, അതിലെഴുതുക, എന്നിട്ട് അത് വഴി തിരിഞ്ഞ് വഴി തിരിഞ്ഞ് വരും.
ഉം. ഉം. ആഹാ.
ആ വഴി തിരിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു തിരിച്ചറിവുണ്ടാവും ഞാൻ എവിടെയാണ് എന്നുള്ളത്.
ഉം, ഉം.
അതല്ലാതെ ഞാൻ ഇതാണ്, ഞാനിപ്പോൾ ആധുനികനാണ്, അല്ലെങ്കിൽ ഞാൻ പഴഞ്ചനാണ് എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
നമ്മൾ എഴുതുക. അങ്ങനെ എഴുതിയ ആദ്യകാല കവിതകളാണ്. പക്ഷേ ആദ്യകാല കവിതകളിൽ ഒരു തരം അമൂർത്തത ഉണ്ടായിരുന്നു.
ഉം.
ഈ അമൂർത്തത എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. അത് ജി എൻ പിള്ള പറയും, ഈ അമൂർത്തത എന്ന് പറയുന്നത് ആവശ്യമാണ്, തൻ്റെ കവിതയ്ക്ക് അമൂർത്തത ആവശ്യമാണ്, അതില്ലെങ്കിൽ ആ കവിത ഇല്ല എന്ന് പറയും.
ഉം. ഉം, ഉം. ഉം.
വിഷ്ണുനാരായണൻ പറയും, തൻ്റെ കവിത എന്നുള്ളത് വായിച്ച് ഒറ്റ വായനയിൽ വായിച്ചാൽ വളരെ സിമ്പിളാണ്, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ എന്താണ് വായിച്ചത് എന്നറിയാത്ത ഒരു വലിയ പുകമറ അവിടെയുണ്ട്.
ഉം. ഉം. ഉം.
ആ പുകമറ നല്ലതാണ്.
ഉം.
അതുകൊണ്ട് താൻ ഏത് തട്ടകത്തിൽ നിൽക്കുന്നു, ഏത് ത തലത്തിൽ നിൽക്കുന്നു, പ്രാചീനനാണോ അർവാചീനനാണോ ആധുനികനാണോ അത്യന്താധുനികനാണോ എന്നുള്ള തിരിച്ചറിവില്ലാത്തൊരവസ്ഥ വരുന്നു.
ആഹാ. ഉം. ഉം.
പക്ഷേ ഇത് ഒരു പരിധി വരെ എനിക്ക് ദോഷം ചെയ്തു എന്നുള്ളതാണ്. കാരണം ഈ തല തലമുറകൾ മുഴുവൻ ആധുനികതയുടെ പിന്നാലെ പോയി.
ഉം, ഉം.
ബാലചന്ദ്രൻ ചുള്ളിക്കാട് ചുള്ളിക്കാടിൻ്റേതായ വഴി വെട്ടി തെളിയിച്ചു, അയ്യപ്പൻ അയ്യപ്പൻ്റേതായ വേറൊരു വഴി പോയി.
ഉം. ഉം.
എന്നിട്ടും ഞാൻ അവിടെ തന്നെ നിന്ന് പോയി എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ തിരിച്ച് നിൽക്കുമ്പോൾ നിന്ന് പോയിട്ടില്ല. ഞാൻ തെളിച്ച വഴിയാണ്. നാടോടി ബിംബങ്ങൾ ഉപയോഗിച്ച് നാടൻ നാടൻ ജീവിതത്തെ ആവിഷ്കരിക്കുന്ന, ആ ജീവിതത്തിലെ കണ്ടെടുത്ത് കണ്ടെടുക്കുന്ന ഈ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന പോലെയുള്ള കവിതകൾ കവിതകൾ അത് സാക്ഷാൽ മണ്ണാങ്കട്ട അല്ല എന്നും ഈ നമ്മളീ കാണുന്ന തീ അത് അടുപ്പ്, സാധാരണ അടുപ്പ് അല്ല എന്നും അതിനപ്പുറത്തുള്ള ഒരു അടുപ്പാണ് എന്നുള്ള ബോധം വരുമ്പോഴാണ് എനിക്ക് എന്നെക്കുറിച്ച് ഇപ്പോൾ ഞാൻ അന്ന് ചെയ്തത് മോശമായില്ല എന്ന് തോന്നുന്നത്.
അതെ, അതെ. ഉം. ഉം.
അതുകൊണ്ട് തന്നെ നിരൂപകന്മാരാരും പരിഗണിച്ചില്ല, ഒരു കാലത്തും പരിഗണിച്ചില്ല.
ആ ആ ആ ആ ആ
കാരണം ഇയാളെ ഏത് ഏത് കള്ളിയിൽ ഏത് കളത്തിൽ നിർത്തും, ഏത് കളത്തിൽ നിർത്തും, ഏത് ഏത് ഗുളികൻ അല്ലെങ്കിൽ ഏത് കുട്ടിച്ചാത്തൻ ആണ് ഇദ്ദേഹത്തിൻ്റെ ആരാധനാമൂർത്തി എന്നറിയാത്തൊരവസ്ഥ ഉണ്ടായി.
ഏത് കളത്തിൽ നിർത്തും നിർത്തുന്നു നിർത്തു. ആ ആ ആ
അപ്പോൾ അത് നല്ലതാണ് എന്ന് കെ എൻ നരേന്ദ്രൻ ഈയിടെ നിരീക്ഷിച്ചിട്ടുണ്ട്.
ആ ആ, അതെ. കാരണം ചരിത്രത്തിലത് നല്ലതാണ്, സർവകാലികമായിട്ട് ഒരു കാലത്തിലേക്ക് ഒതുക്കപ്പെടില്ല.
ആ അതതെ, എല്ലാ കാലത്തും എല്ലാ കാലത്തും ഞാനുണ്ട്.
ആ
കാൽപ്പനികനാണോ ഞാൻ ചോദിച്ചാൽ അതെ.
ആ
ഞാൻ പഴഞ്ചനാണോ എന്ന് ചോദിച്ചാൽ, നെറേറ്റീവ് പോയട്രിയുടെ ആളാണോ എന്ന് ചോദിച്ചാൽ അതും ആണ്. അതേസമയം ജോൺ ഡൺ എന്ന് പറയുന്ന മെറ്റാഫിസിക്കൽ പോയട്രിയുടെ ഒരു ഉപജ്ഞാതാവ്, പഴയ കവിയുണ്ട്, ജോൺ ഡൺ എന്ന് പറയും.
ഉം. ഉം, ഉം, ഉം.
ആ ജോൺ ഡൺ ആവിഷ്കരിച്ച മെറ്റാഫിസിക്കൽ രീതിയാണോ എൻ്റേതെന്ന് ചോദിച്ചാൽ അതുമാണ്.
ആ ആ
അങ്ങനെ എല്ലാം കൂടി കലർന്ന ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
കവിതയുടെ ഒരു ഭാഗത്ത് കുഴിച്ചാൽ കണ്ണീര് കിട്ടും, ജീവിതത്തിൻ്റെ വളരെ പിന്നെ ഏഹ്, ആർദ്രമായ കണ്ണീര് കിട്ടും.
ആ അതെ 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 അതെ
മറ്റൊരു ചില കവിതകളിൽ ഹാസ്യമാണ്.
അതെ അതെ
അപ്പോൾ ഈ വൈരുദ്ധ്യങ്ങളെ എങ്ങനെയാണ് സാർ കൊണ്ടു നടക്കുന്നത്?
അത് വൈരുദ്ധ്യം എന്ന് പറയുന്നത് അത് ജീവിതം തന്നെയാണ്. ജീവിതം പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങൾ.
ആ ആ
നമ്മൾ നമ്മൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? സമൂഹമാണ് നമ്മളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമൂഹത്തിൻ്റെ എല്ലാ ചെയ്തികളും നമ്മളെ പല രീതിയിൽ സ്വാധീനിക്കും. സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന കെട്ടനാട്യങ്ങളുണ്ട്.
ഉം, ഉം.
ഈ കെട്ടനാട്യങ്ങളെ എങ്ങനെ ആവിഷ്കരിക്കാൻ സാധിക്കും? സഞ്ജയനാണ് ആദ്യം നമുക്കത് ചെയ്തത്. അതിനു മുമ്പേ കുഞ്ചൻ നമ്പ്യാർ ചെയ്തു, തോലൻ ചെയ്തു, അതൊക്കെ ചെയ്തു, അവരൊക്കെ ചെയ്തു.
അതെ അതെ.
എങ്കിൽ പോലും ഈ രീതി എങ്ങനെ നമുക്ക് കാവ്യബോധം അല്ലെങ്കിൽ കാവ്യാത്മകത കൈമോശം വരാതെ ആവിഷ്കരിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചപ്പോഴാണ്, എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഈ ഹാസ്യ കവിതകളെക്കുറിച്ച്, ഹാസ്യ കവിതകൾ എന്ന് ഞാൻ പറയുന്നില്ല, അത് ആക്ഷേപഹാസ്യ കവിതകളാണ്.
ഉം. ഉം. ആക്ഷേപഹാസ്യ കവിതകളാണ്.
അപ്പോൾ ഇതം ന മമ, അത് ഇതം സർവം മമ എന്നാണ് നമ്മൾ പഠിച്ചത്.
ആ ആ
പക്ഷേ ഞാനത് തിരിച്ചിട്ട് ഇതം ന മമ, ഇതൊന്നും എൻ്റേതല്ല, ഇത് ഇതം ന മമ എന്നുള്ളത് ഇതം സർവം മമ എന്ന് എൻ്റേതാക്കി മാറ്റുമ്പോൾ ഉള്ള അതിലൊരു തമാശ ഉണ്ട്.
നമമ്മ ആ അതെ അതെ
അത് ഗുരുവാച എന്ന പുസ്തകത്തിലും അതുണ്ട്.
ഉണ്ട്. പിന്നെ അപ്പോൾ പാറ എന്നുള്ള നീണ്ട കവിതയിലും ആക്ഷേപഹാസ്യത്തിൻ്റെ.
ഗുരു ഗുരു ആ ആ പാറ അതാണ്. ഒരു പാറ, മുറ്റത്ത് ഒരു പാറ, രാവിലെ നോക്കുമ്പോൾ മുറ്റത്ത് ഒരു പാറ. അപ്പം ഇതെന്താ ചെയ്യുക? അത് നമ്മുടെ ഈ അഹംബോധത്തിൻ്റെ, നമ്മൾ അഹംഭാവത്തിൻ്റെ പാറയാണത്.
ഉം. ഉം.
ആ പാറയെ എന്തെല്ലാം ചെയ്തു നോക്കിയ ആൾക്കാർ, പക്ഷേ അതിനെ തുടച്ച് നീക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
ഉം.
അവിടെ മതക്കാർ വന്നു, ജാതിക്കാർ വന്നു, ആരാധന ചെയ്യുന്നു, അങ്ങനെ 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 ഒരു പല പല പലതരത്തിലുള്ള വിക്രിയകൾ അവിടെ നടത്തി നോക്കി, എന്നിട്ടും പാറ പോകുന്നില്ല.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവരൊക്കെ അവരുടേതായ വഴിയിൽ അതിനെ കണ്ടു.
ഉം.
പക്ഷേ ഇതൊന്നുമല്ല, എൻ്റെ ഉള്ളിലുള്ള ഒരു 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 അഹംഭാവത്തിൻ്റെ പാറയാണ്. അത് തച്ചുടയ്ക്കാൻ ഞാൻ തന്നെ, അല്ലെങ്കിൽ എൻ്റെ ഭൈമി, എൻ്റെ ഭാര്യ തന്നെ വേണം എന്ന് പറയുമ്പോൾ അവൾ ഒരു ചൂലെടുത്ത് അതങ്ങോട്ട് അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സ് അവൾ സംശുദ്ധമാക്കി എന്നുള്ളതാണ്.
ഉം. ഉം, ഉം. ഓക്കെ. ഉം.
അത്രയേ ഉള്ളത്. അതെല്ലാ ആക്ഷേപഹാസ്യത്തിലും ഇപ്പോൾ ഈ പുതിയ കാലത്ത് ഞാൻ എഴുതിയ എല്ലാ കവിതകളിലും ഈ ആക്ഷേപഹാസ്യത്തിൻ്റെ അംശം കാണാം.
ഉം. ഉം, ഉം.
പക്ഷേ ഈയിടെ ആരോ ചോദിച്ചു, പഴയ കവിത പിന്നെ നിർത്തിയിട്ട് അല്ലെങ്കിൽ പഴയ കവിത എഴുതാൻ പറ്റാത്തത് കൊണ്ടാണോ ഇത് എന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
അല്ല, പഴയ കവിത നമുക്ക് എഴുതാൻ പറ്റും.
ആ, അതും വേണം ഇതും വേണം.
ആ അതിന് അതിൻ്റേതായ ഒരു രീതിയുണ്ട്. ഒരു ഒരു വളരെ നമ്മളെന്നും ആരാധിക്കുന്ന ഒരു ബിംബമാണ് കവിത എന്ന് പറഞ്ഞാൽ.
ഉം, ഉം.
ആ ആരാധിക്കുന്ന ബിംബത്തെ നമ്മൾ എപ്പോഴും ആ ശ്രീ ശ്രീകോവിൽ തന്നെ ഇരിക്കണം.
ഉം, ഉം.
ആ കവിതയുടെ ശ്രീകോവിൽ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ പുതിയ രീതി പരീക്ഷിച്ച് നോക്കി. അത് അത്യാവശ്യം വിജയമാണ് ഇപ്പോൾ.
ഉം. തീർച്ചയായും അത് അത് പലയിടത്തും കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏഹ് ആക്ഷേപം.
അതെ, കാരണം പ്രത്യേകിച്ച് പുതിയ കാലം, ആ അതെ, ഈ പുതിയ കാലം എന്ന് പറയുന്നത് ഇപ്പോൾ ഫേസ് ഫേസ്ബുക്കിൻ്റെ, വാട്സപ്പിൻ്റെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ കാലത്ത് തീർച്ചയായും ഇതാണ് നമുക്ക് പറ്റുക.
അതെ അതെ. അതെ അതെ. അത് ആ ആ.
അതല്ല നമ്മൾ എല്ലാ കാലത്തും ഇങ്ങനെ എഴുതി കടലാസ് കൊണ്ട് എഴുതി അച്ചടിച്ച് തന്നെ കാണണം എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. അപ്പോൾ ആ കാലത്ത് ഞാൻ സ്ലേറ്റിൽ എഴുതിയെങ്കിൽ ഈ കാലത്ത് ഞാൻ കമ്പ്യൂട്ടറിലോ എൻ്റെ മൊബൈലിലോ എഴുതുന്നു.
അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഇതൊരു ഒരു വലിയ കാഴ്ചയാണ്.
ഉം, ഉം.
പത്ത് എൺപത് കൊല്ലത്തെ കാഴ്ച എന്ന് പറയുമ്പോൾ അത്ര ചെറുതല്ല. എൺപത് കൊല്ലത്തിൽ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു അഞ്ച് കൊല്ലമെങ്കിലും കഴിഞ്ഞാലും പത്ത് എഴുപത്തഞ്ച് കൊല്ലത്തെ ജീവിതാനുഭവം കൊണ്ടല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ. ഉം.
ഈ ജീവിതാനുഭവങ്ങൾ ഇപ്പോൾ ആ അനുഭവങ്ങളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എന്തെല്ലാം കാണുന്നു? വടക്ക് മുതൽ ഞാൻ ആലോചിച്ചു, വടക്ക് മുതൽ തെയ്യങ്ങളുടെ ഒരു ഒരു വിളയാട്ടമുള്ള, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പം പാരമ്പര്യ കലകളുടെ വലിയ വിളയാട്ടം, അങ്ങനെ തെക്കോട്ട് തെക്കോട്ട് പോകുമ്പം അവരുടേതായ രീതിയിലുള്ള പല പല ആവിഷ്കാര പ്രകാരങ്ങൾ.
ഉം. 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 ഉം.
ഈ പ്രകാരങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇത് ഇതല്ല എന്നും ഇതിൻ്റെ അപ്പുറത്ത് വേദ വേറെ ഏതോ ഒരു ലോകമുണ്ട് എന്നും നമുക്ക് തോന്നും.
ഉം. തോന്നും.
അതുകൊണ്ടാണ് തെയ്യങ്ങളെ അല്ലെങ്കിൽ തെയ്യപ്പാട്ടുകളെ അല്ലെങ്കിൽ തെയ്യക്കോലങ്ങളെ, തോറ്റം പാട്ടുകളെ അല്ലെങ്കിൽ തീയാട്ട് പാട്ടുകളെ, ബലിക്കള പാട്ടുകളെ ഒക്കെ എൻ്റെ മനസ്സിൽ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചത്.
ഉം. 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 ഉം.
കാരണം അതിലൊക്കെ ബിംബങ്ങളുണ്ട് എന്നുള്ള ഓരോ ബിംബങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
എങ്ങളെ കൊത്തിയാലും ചോരയല്ലേ എന്ന് പറയുന്ന ആ പാട്ടില്ലേ, ആ ആ പൊട്ടൻ തെയ്യത്തിൽ പറയുന്നുണ്ടല്ലോ, എന്നെ കൊത്തിയാലും നിങ്ങൾ നിങ്ങൾ കൊത്തിയാലും ചോരയല്ലേ വരുന്നത് പറയുമ്പോൾ അതൊരു വലിയ തത്വശാസ്ത്രമാണ്.
ചോരല്ലേ. ഉം. ത- പൊട്ടൻ തെയ്യത്തിൻ്റെ തൊട്ടുണ്ട്. ആ. വലിയ വിപ്ലവമാണ്, തത്വശാസ്ത്രമാണ്.
ഈ തത്വശാസ്ത്രം ആവിഷ്കരിക്കാൻ എന്ത് ഈ പൊട്ടൻ തെയ്യത്തിന് സാധിക്കുമെങ്കിൽ സാധാരണ ഒരു പൊട്ടനായ എനിക്ക് അത് സാധിക്കണ്ടേ? അത് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് കവി അവിടെ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുള്ളൂ.
ഉം. വരുന്നത്.
അതല്ലാതെ നമ്മൾ വിപ്ലവം പറഞ്ഞുകൊണ്ടായില്ല.
അല്ല.
കുറേ കാലം ആകാശവാണിയിലായിരുന്നല്ലോ സാർ.
അതെ അതെ ആ
ഒരുപാട് മഹാരഥന്മാരുടെ കൂടെ പ്രവർത്തിക്കാൻ പറ്റി എന്നുള്ളതിന് വലിയ കാര്യമാണ്. ആ അനുഭവം ഒന്ന് പറയാമോ സാർ?
അതും ഒരു യാദൃശ്ചികമാണ് എന്ന് പറഞ്ഞുകൂടാ എങ്കിൽ പോലും ആകാശവാണിയിൽ ജോലി കിട്ടണമെന്നുള്ളത് വലിയൊരാഗ്രഹമായിരുന്നു എനിക്ക്, വലിയൊരാഗ്രഹമായിരുന്നു.
ഉം.
വലിയ കാരണം ആ അന്ന് മുതലേ എൻ്റെ പഠിക്കുന്ന കാലം മുതലേ ഉള്ള ഒരാഗ്രഹം. പക്ഷേ ആദ്യം കിട്ടിയത് എനിക്ക് ഒരു അധ്യാപകൻ്റെ ജോലിയാണ്.
ഉം.
ഒരു കൊല്ലമെങ്കിലും ഞാനത് ചെയ്തു.
ഉം.
അങ്ങനെ ഇരിക്കെ ആണ് ആകാശവാണിയിൽ ഈ ജോലി വരുന്നത്.
ഉം.
അപേക്ഷിച്ചു, അത് കിട്ടി. അത് കിട്ടി ഒരു ഏപ്രിൽ ഒന്നിനാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്യേണ്ടത്.
ഉം, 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 ഉം.
ഞാനിങ്ങനെ ആലോചിച്ചത്, ഭഗവാനെ, ഇന്ന് ഏപ്രിൽ ഒന്നാണ്, അഖില ലോക വിഡ്ഢി ദിനമാണ്, ഞാൻ പോയി ആകെ പോയത്തക്കാരനാവോ എന്നുള്ള പേടിയോടുകൂടി അവിടെ ചെന്ന് ജോയിൻ ചെയ്യാൻ കടലാസം കൊണ്ട് അവിടെ ചെന്ന് ഇങ്ങനെ പടി കയറി പോയി ഒരു റൂമിലേക്ക് അങ്ങോട്ട് കയറിയപ്പോൾ എന്നെ സ്വാഗതം ചെയ്ത ഒരു ഒരു വലിയ മഹാസഭ അവിടെ ഉണ്ടായിരുന്നു.
<laughs> ഉം.
അതായത് അവിടെ ഉറൂബുണ്ടായിരുന്നു ആ റൂമിൽ, അവിടെ അക്കിത്തമുണ്ടായിരുന്നു, മഹാകവി അക്കിത്തം, അവിടെ തിക്കോടിയൻ ഉണ്ടായിരുന്നു, അവിടെ കെ കൊടുങ്ങല്ലൂർ, നമ്മുടെ വിനയൻ, യു എ ഖാദർ, ആ kakkad, സർവോപരി kakkad.
യെസ്. ഉം. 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 ഉം.
Kakkad എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുവാണ്, നേരത്തെ തന്നെ എൻ്റെ ഗുരുവാണ്.
ഉം.
അദ്ദേഹം നിമിത്തമാണ് ഞാൻ ഈ വിവരം അറിയുന്നതും ഞാൻ അപേക്ഷിക്കുന്നതുമൊക്കെ.
ഉം, ഉം.
ഇവരെല്ലാം മുമ്പിലേക്കാണ് ഞാൻ കയറി ചെല്ലുന്നത്.
ഉം, ഉം.
അത് അതൊരു വലിയ കാഴ്ചയാണ്. പക്ഷേ പിന്നീട് അവരുമായിട്ടുള്ള കൂടിക്കാഴ്ച, കൂടിച്ചേരലുകളിലൂടെ എനിക്ക് ഒരു ഒരു വലിയ തലം, ഒരു ലോകം വീണ് കിട്ടി എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അത് ഒരു ആകാശവാണിയുടെ ഒരു ഒരു വലിയ തലമുണ്ട്. ആ തലം മുഴുവൻ, കേരളം മുഴുവൻ ഉള്ള ഒരു ഒരു സംഗതി എന്ന നിലയ്ക്ക് കേരളത്തിൽ അങ്ങേ അറ്റം മുതലുള്ള ഇങ്ങേ കാസർഗോഡ്, ഇപ്പോൾ സുബ്രഹ്മണ്യം തിരുമുമ്പിൻ്റെ നാട് വരെയുള്ള ആ ഏരിയ മുഴുവൻ, അല്ലെങ്കിൽ ഉബൈദിൻ്റെ ഏരിയ മുഴുവൻ ഉള്ള ആളുകളെ മുഴുവൻ, മഹാരഥന്മാരെ മുഴുവൻ കാണാനും അവരുമായിട്ട് സംവദിക്കാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യമുണ്ടായി.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
കുഞ്ഞിരാമൻ നായരെ പോലെ ഒരാൾ, ഞാൻ പറയാം എൻ്റെ ചങ്ങായിയാന്ന് പറയും.
ഉം, ഉം. ഉം, ഉം.
കാരണം അങ്ങനെ അദ്ദേഹം പറയുക, ഇത് എൻ്റെ ചങ്ങായിയാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുട്ടായി തെരുവിലെ നടക്കും.
അതെ, അതെ. ഉം, ഉം.
അപ്പോൾ ചങ്ങായിയുടെ ചെറുപ്പം നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. അതെ, അതെ.
ചങ്ങായി ഒരു കൊച്ചു പയ്യനാണ്, അനാഗത ശ്മശ്രു എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഇവൻ്റെ കൈ പിടിച്ച് കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് ആലപ്പുറത്ത് ഭജനകോവിൽ വരെ നടന്നു പോകുന്ന അനുഭവം, അക്കിത്തത്തോടൊപ്പം നടന്നു പോകുന്ന അനുഭവം, അവിടെ വെളിച്ചം ദുഃഖമാണ് ഉണ്ണി എന്ന് ഉച്ചത്തിൽ പാടിയ ഒരു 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 പാട്ടുകാരൻ, പാട്ടുകാരനല്ല, ഒരു റിക്ഷാവണ്ടിക്കാരൻ, ആ റിക്ഷാവണ്ടിക്കാരൻ്റെ കഥ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം. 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 റിക്ഷാ വണ്ടിക്കാർ രാത്രി. ആ, ആ. ആ, ആ.
അപ്പോൾ അത് അതൊക്കെ ഒരു വല്ലാത്ത അനുഭവം. പിന്നെ അങ്ങനെ വന്ന് പുതിയ പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ വി കെനെ പോലെ ആൾക്കാർ വന്ന് അവിടെ സംവദി സംവദിക്കുന്ന ഒരു കാലഘട്ടം. ഇടശ്ശേരിയെ പോലെ ആൾക്കാർ വന്നിട്ട് നീ ഇവിടെ നിന്നാൽ പോരാ, നിൻ്റെ വേരുകൾ, നിൻ്റെ വേരുകൾ, നിൻ്റെ കാലുകൾ ആണ് നിൻ്റെ വേരുകൾ, ആ ആ വേര് നിലത്തൂന്നണം, നീ ആകാശത്ത്
ഉം.
നോക്കിയിട്ട് കാര്യമല്ല, നീ ഭൂമിയിലേക്ക് ആദ്യം നോക്കണം എന്ന് പറഞ്ഞ കവി, അവരൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ?
ഉം. ഉം, ഉം, ഉം.
അവരെ അവരാണ് നമ്മുടെ ജീവിത അനുഭവം നമുക്ക് ഉണ്ടാക്കി തരുന്നത്.
ഉം.
പിന്നെ അങ്ങോട്ട് പോയാൽ അവിടെ തകഴി, തകഴിയുടെ വീട്ടിലൊക്കെ ഞാൻ പലതവണ പോയിട്ടുണ്ട്. ഒ എൻ വിയുടെ വീട്ടിൽ. അങ്ങനെ ആ അതൊക്കെ വീട്ടിൽ പോകുക എന്നുള്ള കാര്യം കൊണ്ടല്ല, ആകാശവാണിയുടെ ഒരു ആവശ്യത്തിന് പോകുമ്പോൾ അത് നമുക്കൊരു വലിയ ഒരു ഉപകാരമായി, നമ്മുടെ ജീവിതത്തിലൊരു വലിയ ഒരു സംഭവമായിട്ടത് മാറുക. പലർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
ഉം. സൗഭാഗ്യമാണ്.
ഇപ്പോൾ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, അദ്ദേഹം, ഞാൻ എനിക്ക് പാട്ടറിയില്ല, പക്ഷേ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതോ ഒരു മഹാഗായകനോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യം ഉണ്ടാകുമ്പോഴുള്ളൊരു അഭിമാനമുണ്ടല്ലോ.
ഉം, ഉം.
ഈ അനു അഭിമാനമാണ് തകഴി ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നപ്പോൾ ചെന്നപ്പോൾ തകഴി തകഴി പറയുക, നിങ്ങൾ ഒരു ഒരു കാര്യം മാത്രം ചോദിക്കരുത്.
ഉം.
ഞാൻ ചോദിച്ചത് അതെന്താ? എൻ്റെ ദർശനം എന്താണ് എന്ന് ചോദിക്കരുത്.
ആ ശരി, ശരി.
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ദർശനമൊന്നുമില്ല. ഞാൻ ചെമ്മീൻ എഴുതി, പല പല നോവലുകൾ എഴുതി, അതെൻ്റെ ദർശനം, അതെൻ്റെ ഒരു ഒരു ജീവിതാനുഭവം ഞാൻ കാണിച്ചു.
ഉം.
എന്താണ് ദർശനമൊന്നും ചോദിക്കരുത് എന്ന് തമാശ പറയുന്ന ഒരു ഓർമ്മ ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ. ഉം, ഉം.
ഇപ്പോൾ ഈ ഇങ്ങനെ ആകാശവാണിയുടേത് മാത്രമായ ഒരുപാട് ഓർമ്മകളുണ്ട്.
കുറേ കാലം ആകാശവാണിയിലെ ഗാന്ധിമാർഗം പരിപാടിയിൽ മഹാത്മാഗാന്ധിയുടെ ശബ്ദമായിരുന്നു.
ആ അതെ, ആ ആ
കേരളീയർക്ക് പ്രിയപ്പെട്ട ഒരു ശബ്ദമായിരുന്നു. ആ അനുഭവത്തെക്കുറിച്ചൊന്ന് പറയുമോ സാർ?
അതും ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഒഫീഷ്യലായിട്ടുള്ള പരിപാടിയാണെങ്കിൽ പോലും അതും എൻ്റെ ജീവിതത്തിലൊരു വലിയ ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അന്ന് ഞാൻ ജോയിൻ ചെയ്ത കാലത്തൊക്കെ ഉറൂബ് ആണ് ഗാന്ധി മാർഗത്തിനുള്ള സ്ക്രിപ്റ്റ് എഴുതുക.
ഉം, ഉം.
ഉറൂബ് എഴുതിയിട്ട് അക്കിത്തം വായിക്കും.
ഉം.
അങ്ങനെയായിരുന്നു എൻ്റെ പതിവ്. അക്കിത്തം സ്റ്റുഡിയോ പോയിട്ട് ഗാന്ധി മാർഗം ഈ സ്ക്രിപ്റ്റ് നോക്കി വായിച്ച്, അതാണ് ഗാന്ധി മാർഗത്തിൻ്റെ ആദ്യത്തെ ഒരു ഒരു ചിത്രം എൻ്റെ ഓർമ്മയിലുള്ളത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അക്കിത്തത്തിന് ട്രാൻസ്ഫർ വന്നു, പ്രൊമോഷൻ വന്നു തൃശ്ശൂരിലേക്ക്. അപ്പോൾ ഉറൂബ് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇത് ഉണ്ണിയെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞു. ഞാനും വളരെ സങ്കോചത്തോടു കൂടിയാണെങ്കിലും അത് ചെയ്യാതെ നിവൃത്തിയില്ലല്ലോ.
ഉം, ഉം.
അത് തുടങ്ങി. അടുത്ത വെള്ളിയാഴ്ച മുതൽ ഇത് വായന തുടങ്ങി. ഇപ്പം എൻ്റേതായ ഒരു രീതിയിലുള്ളൊരു വായന തുടങ്ങി. പക്ഷേ ആ വായന എന്ന് പറയുന്നത് ഗാന്ധിയൻ ലിറ്ററേച്ചറാണ് വായിക്കുന്നത്. ഗാന്ധിജിയുടെ ആദ്യം ആത്മകഥകൾ, ആത്മകഥ, സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, അത് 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 വായിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ടല്ലോ, ആ ഗ്രന്ഥങ്ങൾ മുഴുവൻ ഓരോന്നോരോന്നായി ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ ഒരു വായന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം, ഉം.
അന്നത്തെ ആ തലമുറയ്ക്ക്, ഇന്നത്തെ മാതിരിയല്ല, കുറച്ചും കൂടി ഒരു മുതിർന്ന തലമുറയാണല്ലോ ഈ പരിപാടി കേൾക്കുക, അവർക്ക് ഇഷ്ടപ്പെടും.
ഉം, ഉം.
ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അത് ഒരുപാട് ആരാധകരുണ്ടായി.
ഉം,
എന്നെ സംബന്ധിച്ചിടത്തോളം.
ഉം.
ഇപ്പോൾ ഇപ്പം ഞാൻ പറയുന്നത് ഫാൻസ് എന്നാണ്.
തീർച്ചയായും. ഉം.
എൻ്റെ ഫാൻസൊക്കെ വയസ്സന്മാരായിപ്പോയി എന്ന് പറയും.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ഫാൻസ് ഇഷ്ടപ്പെട്ടവരാണ്.
ഉം, ഉം.
അത് അന്ന് കോമണാണ് പ്രക്ഷേപണം.
ഉം. ഉം. അതെ, അതെ.
ഇവിടുന്ന് വായിച്ചാൽ കണ്ണൂർ കേൾക്കും, അത് ആലപ്പുഴ വഴി തിരു തിരുവനന്തപുരം കേൾക്കും, എല്ലാം റിലേ ചെയ്യും.
ഉം.
അങ്ങനെയല്ല, കേരളത്തിലുടനീളം ഈ ശബ്ദം വളരെ പ്രചുര പ്രചാരമുള്ള ഒരു ശബ്ദമായി. അതാരാണ് എന്ന് ആർക്കും അറിയില്ല, ഒരു ശബ്ദം.
ഉം.
പക്ഷേ ക്രമേണ എന്ത് പറ്റി, ഈ ശബ്ദം ഗാന്ധിജിയുടെ ശബ്ദമാണ് എന്നുള്ള ഒരു തോന്നൽ ആൾക്കാർക്ക് ഇങ്ങനെ മനസ്സിൽ മനസ്സിലിങ്ങനെ വേരുറച്ചു വന്നു.
ഉം. ഉ ഉം, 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 ഉം.
അപ്പോൾ ഗാന്ധിജിയുടെ ശബ്ദം കേൾക്കാറായി എന്നാണ് പറയുക.
ഉം. ഉം, ഉം.
അപ്പോൾ ഗാന്ധി മാർഗം തുറക്കാറായി എന്ന് റേഡിയോ തുറക്കുമ്പോൾ പറയും.
ഉം. ഉം.
അതെല്ലാവരും കേൾക്കും. അന്നത്തെ പഴയ വീട്ടമ്മമാർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, സാധാരണ കർഷകർ എല്ലാവരും ഈ സൗമ്യമായിട്ട് ഞാൻ എൻ്റെ പരമാവധി എൻ്റെ
ഉം, ഉം. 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 കുട്ടിക്കാലത്ത് ഞാനൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
അത് അത് എല്ലാവരും.
ഏഹ്, അറിയില്ല. ഉം.
അപ്പോൾ നിങ്ങളെയൊക്കെ ഈ പ്രപിതാഹന്മാർ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, അത്രയും പഴയതാണല്ലോ.
അതെ. ആ. ആ, അതെ. ആ.
അങ്ങനെ ആ അത് എൻ്റേതായ ഒരു മുഖമുദ്രയായി മാറി എന്നുള്ളത്. പക്ഷേ ഒരു തവണ ഞാൻ പയ്യന്നൂർ അവിടെ ഒരു ലൈബ്രറിയിൽ നമ്മുടെ ശ്രീകണ്ഠ പൊതുവാളിൻ്റെ കൂടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഞാനാണ് അവിടെ സംസാരിക്കേണ്ട ഒരാൾ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ വായന അങ്ങ് തുടങ്ങിയപ്പോൾ അവിടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു സമ്മേളനമാണ്.
ഉം. ഉം, ഉം.
വായന തുടങ്ങിയപ്പം എല്ലാവരും എഴുന്നേറ്റ് നിന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനാകെ വിഷമിച്ചു, ഇതെന്താണെന്നറിയില്ലല്ലേ, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വളരെ നിശബ്ദം നിശബ്ദമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം പരിഭ്രമിച്ചെങ്കിലും എൻ്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഞാൻ പൊതുവാളിനോട് ചോദിച്ചു, ഇതെന്താണ്, എന്നെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചതാണോ? അല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ അത് അതുകൊണ്ടല്ല, അവർ പെട്ടെന്ന് മഹാത്മാഗാന്ധി, അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്, അവരുടെ മനസ്സിലെപ്പോഴും ഗാന്ധിജിയാണുള്ളത്.
ഉം, ഉം. ഉം.
ആ ഗാന്ധിജിയുടെ ശബ്ദം വായിക്കുന്നത് അത് ആരാ ആരാണെന്ന് അവർക്കറിയില്ല. ആ വായിക്കുന്ന ആ ശബ്ദം കേട്ടപ്പോൾ അവർ ഒന്ന് ആദരിച്ചതാണ് എന്നത്.
ഉം, ഉം.
വാസ്തവത്തിൽ ഇതാണ് എനിക്ക് പല അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ ഏറ്റവും വലിയ അവാർഡ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഏറ്റവും വലിയ പുരസ്കാരം. ഉം, ഉം.
ആ നിശബ്ദമായ ആ നിൽപ്പ്, പിന്നീട് അവർ ഓരോരുത്തരും വന്ന് ഇങ്ങനെ കൈകൂക്കുമ്പോഴുള്ള ഒരു അനുഭവം.
ഉം, ഉം.
കാരണം എല്ലാവരും തലമുതിർന്ന വലിയ പഴയ തലമുറയിൽപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ പിൽക്കാലത്ത് അവരെയൊക്കെ പലരെയും ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുകയും ആ ജീവിതാനുഭവങ്ങൾ പകർത്തി പകർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇതാണ് ഗാന്ധി മാർഗത്തിൻ്റെ ഒരു കഥ. പിൽക്കാലത്ത് ഇപ്പോഴും ഈയിടെ ഞാൻ കണ്ണൂരിലേക്ക് അത് വായിക്കും.
ഉം, ഉം, ഉം.
ഇപ്പോഴും ആ പഴയ ആരാധകർ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം കൊണ്ടാണ് അത് വായിക്കുന്നത്.
ഒരു തലമുറ ബാക്കിയുണ്ട് തീർച്ചയായിട്ടും. ഉം.
ആ ആ തലമുറ മുതിർ പിൽക്കാലത്ത് വന്ന തലമുറ, തൊട്ട് പിന്നാലെ വന്ന തലമുറ, ഞാൻ വായിക്കുന്ന കാലത്തുണ്ടായിരുന്ന തലമുറ ഇപ്പോൾ ആരുമില്ല.
അതെ അതെ. ഉം.
സ്വാതന്ത്ര്യ സമ സമര സേനാനികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരും ജീവിച്ചിരിക്കുന്ന വളരെ അപൂർവം അപൂർവം ആൾക്കാരേ ഉണ്ടാവുള്ളൂ.
ഉം. അത്രേ ഉള്ളൂ. ഉം.
അത് അത് കഴിഞ്ഞു അടുത്ത തലമുറ കൂടി ഈ ശബ്ദം ഓർക്കും.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായിട്ടും.
അതൊരു വലിയ കാര്യമാണല്ലോ ഒരു ജീവിതത്തിൽ, അത് ഔദ്യോഗിക ജീവിതത്തിൽ എന്നുള്ളതാണ്, സാധാരണ ജീവിതത്തിലല്ല.
ഉം ഉം. തീർച്ചയായിട്ടും
ഔദ്യോഗിക ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക എന്നുള്ളത് ഒരു ഒരു ഞാനൊരു ഞാനൊരു ഒഫീഷ്യൽ ഡ്യൂട്ടി ചെയ്തതാണ് വാസ്തവത്തിൽ.
അത് വലിയ ഭാഗ്യം തന്നെയാണ്.
ആ ഒഫീഷ്യൽ ഡ്യൂട്ടി ഇങ്ങനെ ഒരു പതനത്തിൽ വന്നു എന്നുള്ളത് എൻ്റെ ഒരു വലിയ ധന്യതയായിട്ട് ഞാൻ അനുഭവിക്കുന്നു.